പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കൊച്ചി മെട്രോപൊളിറ്റൻ ഏരിയയിൽ മുനിസിപ്പാലിറ്റി ആകാൻ സാധ്യതയുള്ള പഞ്ചായത്തുകളെയാണ് കേട്ടോ. ട്രാവൽ പരവും ബിസിനസ് പരമായുള്ള ഇൻഫോർമേഷൻസ് ആണ് കേട്ടോ ഈ വീഡിയോ വഴി പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് ചെങ്ങമനാട് ഗ്രാമപഞ്ചായത്താണ്. ഈ പഞ്ചായത്തിലാണ് സ്പോർട്സ് സിറ്റി വരുന്നത്. ഏതാണ്ട് 750 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് കേട്ടോ അത്. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റിയാണത്. ഇതിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയം, കൂടാതെ sports academy, research centre, indoor outdoor practising area, sports medicine and fitness centre, international convention centre എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ്. വൻ പ്രൊജക്റ്റാണ് കേട്ടോ അത്. നിലവിൽ ഇതില്ലെങ്കിൽ തന്നെ മുനിസിപ്പാലിറ്റി ആവാനുള്ള എല്ലാ സാധ്യതയുള്ള പഞ്ചായത്താണ് കേട്ടോ അത്. അടുത്തതായിട്ട് നെടുമ്പാശ്ശേരി പഞ്ചായത്താണ് കേട്ടോ. Kochi international airport ഉള്ളത് ഈ പഞ്ചായത്തിലാണ്. എയർപോർട്ടിനോടനുബന്ധിച്ചുള്ള കുറേ വ്യവസായങ്ങൾ ഉള്ള ഒരു പഞ്ചായത്തും കൂടിയാണ്. കൂടാതെ ഒത്തിരിയധികം സ്റ്റാർ ഹോട്ടലും കൂടി ഉണ്ട്. ഇനി വരുന്നത് ചൂർണിക്കര പഞ്ചായത്താണ്. അത് മുനിസിപ്പാലിറ്റി ആവാൻ സാധ്യതയുള്ള പഞ്ചായത്താണ് കേട്ടോ. മെട്രോ യാർഡ് സ്ഥിതി ചെയ്യുന്നത് ഈ പഞ്ചായത്തിലാണ്. മെട്രോ റെയിലിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നത് ഈ യാർഡിലാണ്. ഇനി കുറേയധികം പഞ്ചായത്തുകളും കൂടി മുനിസിപ്പാലിറ്റി ആവാൻ സാധ്യതയുണ്ട്. വരാപ്പുഴ, ചേരാനെല്ലൂർ, ചേന്ദമംഗലം, എടത്തല, കിഴക്കമ്പലം, അങ്ങനെ കുറച്ച് പഞ്ചായത്തുകൾ. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ ഈ പഞ്ചായത്തുകളെല്ലാം മുനിസിപ്പാലിറ്റികളാവുകയാണെങ്കിൽ കൊച്ചി മെട്രോപൊളിറ്റൻ ഏരിയയിൽ ഏകദേശം ഒരു 15ഓളം മുനിസിപ്പാലിറ്റികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ ഒരു 5ഓളം മുനിസിപ്പൽ കോർപ്പറേഷനുകളും പുതിയതായിട്ട് രൂപീകരിക്കാൻ സാധ്യത കാണുന്നുണ്ട്.